യുക്രൈൻ യുദ്ധത്തിനിടയിൽ പാരീസിൽ നിന്ന് നിർണായകമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. റഷ്യയെ നേരിടാൻ യുക്രൈന് 100 റഫാൽ യുദ്ധവിമാനങ്ങൾ വേണമെന്ന ആവശ്യവുമായി പ്രസിഡന്റ് സെലൻസ്കി രംഗത്തെത്തി കഴിഞ്ഞു. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ വിമാനങ്ങൾ വാങ്ങാനാണ് പ്ലാൻ. ഇതൊരു വലിയ വാർത്തയാണെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ഒരേ സമയം ഒരു ആശങ്കയും അതിലേറെ വലിയൊരു അവസരവുമാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. റഫാൽ നിർമ്മാതാക്കളായ Dassault Aviation ഇപ്പോൾ ശ്വാസം വിടാൻ നേരമില്ല. ഈജിപ്ത്, ഖത്തർ, UAE, Indonesia തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം വിമാനങ്ങളുടെ ഓർഡർ പെൻഡിങ്ങിലാണ്. അതിനിടയിലേക്കാണ് യുക്രൈന്റെ 100 എണ്ണം കൂടി വരുന്നത്. സ്വാഭാവികമായും ഒരു ചോദ്യം വരാം, ഇത്രയും തിരക്കിനിടയിൽ ഇന്ത്യക്ക് ആവശ്യമുള്ള വിമാനങ്ങളുടെ കാര്യം എന്താകും? ഇന്ത്യൻ വ്യോമസേന 114 വിമാനങ്ങളും നാവികസേന 26 വിമാനങ്ങളും വാങ്ങാൻ കാത്തിരിക്കുകയാണല്ലോ. ഇവിടെയാണ് ഇന്ത്യയുടെ ബിസിനസ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. ഫ്രാൻസിന് തനിയെ ഇത്രയും വിമാനങ്ങൾ നിർമ്മിച്ചു നൽകാൻ കഴിയില്ല. അവിടെയാണ് ഇന്ത്യ രക്ഷകനാകുന്നത്. ഹൈദരാബാദിൽ ടാറ്റയുമായി ചേർന്ന് ദസോൾട്ട് റഫാലിന്റെ ബോഡി അഥവാ ഫ്യൂസ്ലെജ് നിർമ്മിക്കാൻ തുടങ്ങുകയാണ്. ഫ്രാൻസിന് പുറത്ത് ആദ്യമായാണ് റഫാലിന്റെ ഒരു നിർമ്മാണ യൂണിറ്റ് വരുന്നത്. അതായത് ലോകത്ത് ആര് റഫാൽ വാങ്ങിയാലും അതിന്റെ ബോഡി നിർമ്മിക്കുന്നത് ഇനി നമ്മുടെ ഹൈദരാബാദ് ആയിരിക്കും. ഇന്ത്യൻ വ്യോമസേന മുന്നോട്ട് വെച്ചിരിക്കുന്ന 114 വിമാനങ്ങളുടെ കരാറിന് ഏകദേശം 2 ലക്ഷം കോടി രൂപയാണ് മൂല്യം. ഇത് വെറുമൊരു വാങ്ങൽ മാത്രമല്ല. കരാർ ഒപ്പിട്ടാൽ റഫാൽ വിമാനങ്ങൾ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. 60% പാർട്സുകൾ ഇന്ത്യയിൽ നിന്ന് തന്നെയായിരിക്കും ഉപയോഗിക്കുക. ഇത് നമ്മുടെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും വലിയ ഡീലായി മാറും. വിമാനം മാത്രമല്ല, ഇതിന്റെ എഞ്ചിനിലും ഇന്ത്യ പിടിമുറുക്കുകയാണ്. ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനുമായി ചേർന്ന് ഇന്ത്യ സ്വന്തമായി ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനും ധാരണയായിട്ടുണ്ട്. ഭാവിയുടെ യുദ്ധവിമാനമായ അംകയ്ക്ക് വേണ്ടിയാണ് ഈ എഞ്ചിൻ. ചുരുക്കത്തിൽ റഫാലിന് ലോകത്ത് ഡിമാൻഡ് കൂടുന്നത് ഇന്ത്യക്ക് ലോട്ടറിയാണ്. നമ്മൾ വെറുമൊരു ഉപഭോക്താവ് മാത്രമല്ല, ഇനി മുതൽ നിർമ്മാണ പങ്കാളി കൂടിയാണ്. മിഗ് വിമാനങ്ങൾ വിരമിക്കുന്നതോടെ റഫാൽ ഇന്ത്യയുടെ ആകാശക്കോട്ടയിലെ പ്രധാന പോരാളിയാകും. ഒപ്പം മേക്ക് ഇൻ ഇന്ത്യ വഴി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും ഇത് സൃഷ്ടിക്കും. പ്രതിരോധ ലോകത്തെ ഇത്തരം വലിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾക്കായി Money News Malayalam ഫോളോ ചെയ്യൂ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.